Hello friends, welcome back to Eureka English School. Today we are going to learn about singular and plural nouns. ഇത് നമ്മുടെ ഇംഗ്ലീഷ് ഗ്രാമറിലുള്ള ബേസിക് ബട്ട് വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പം എന്താണ് സിംഗുലർ എന്നുള്ളതും എന്താണ് പ്ലൂറൽ എന്നുള്ളതും ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ എന്താണ് സിംഗുലർ, എന്താണ് പ്ലൂറൽ എന്ന് നമുക്ക് നോക്കാം. സിംഗുലർ എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളത്തിൽ ഏകവചനം എന്ന് പറയും. പ്ലൂറൽ എന്ന് പറയുമ്പോൾ മലയാളത്തിൽ ബഹുവചനം എന്നും പറയും. അപ്പം സിംഗുലർ എന്നാൽ നമ്മൾ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു വസ്തുവോ അല്ലെങ്കിൽ ഒരു ജീവിയൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനെയാണ് നമ്മൾ സിംഗുലർ എന്ന് പറയുന്നത്. മറിച്ച് പ്ലൂറൽ എന്ന് പറയുമ്പം രണ്ടോ അതിലധികമോ വ്യക്തികളോ അല്ലെങ്കിൽ വസ്തുക്കളോ ജീവികളോ ഒക്കെ ഉള്ളതിനെയാണ് നമ്മൾ പ്ലൂറൽ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു നോട്ട് ബുക്കാണ് അല്ലേ? അപ്പോൾ ഇതെന്താണ്? സിംഗുലർ ആണ്. ഇത് ഒന്നേ ഉള്ളൂ, അപ്പോൾ അത് സിംഗുലർ ആണ്. അപ്പം മറിച്ച് ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാകുമ്പോൾ എന്താണ്? ബുക്കുകൾ അല്ലെങ്കിൽ ബുക്സ് എന്ന് പറയും. അപ്പോൾ ഇതെന്താണ്? പ്ലൂറൽ ആണ്. അപ്പം ഒന്നുള്ളതിന് സിംഗുലർ എന്നും രണ്ടോ അതിലധികമോ ഉള്ളതിന് നമ്മൾ പ്ലൂറൽ എന്നും പറയും.